ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ സാധാരണ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉപയോഗിക്കുന്ന നല്ല തേങ്ങാ ചമ്മന്തി, അതായത് ചുമന്ന കളർ ചമ്മന്തി ഇല്ലേ, അതാ വെള്ളയല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ. ഞാനൊരു അരമുറി തേങ്ങ തിരുമി മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടുണ്ട്. ഒരു 4 വറ്റൽ മുളകാണ്, ഇച്ചിരി വലിയ വറ്റൽ മുളക് 4 എണ്ണം ഞാനിത് ചെറുതായിട്ട് പിച്ചി പിച്ചി ഇട്ടിട്ടുണ്ട്. കുറച്ച് കുരുവൊക്കെ തട്ടിക്കളഞ്ഞതാണ്, അധികം കുരു ഞാൻ യൂസ് ചെയ്യാറില്ല. ഒരുവിധമുള്ള എല്ലാത്തിനും ഞാൻ കുരു കൊട്ടി കളഞ്ഞിട്ടാണ് ഇടുന്നത്. ഇതിൽ കുറച്ച് കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. കഷ്ണം ഇഞ്ചിയാണ്, അതിന് ഞാൻ 4 പീസാക്കി ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ചിലപ്പോൾ അരഞ്ഞില്ലെങ്കിലോ. പിന്നെ അതിന് വേണ്ടത് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ ചെറിയ ഉള്ളിയില്ല. ഞാനൊരു സവാളയുടെ പകുതി സവാളയും 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ എടുത്തില്ല, ഒരുവിധം അരവായിട്ടേ ഇത് രണ്ടും ഇടത്തുള്ളൂ. നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം എടുക്കാവേ. അത് ആ വെള്ളം ഞാൻ ഇപ്പോൾ ഇതിൽ ചേർക്കത്തില്ല. ഇനി ഞാൻ കടുക് താളിക്കാൻ വയ്ക്കുവാണ്. നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഇതൊന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 3 ചെറിയ ഉള്ളിയും സവാളയാണെങ്കിൽ ഞാനൊരു പകുതി എടുത്തിട്ടില്ല വന്നിട്ടുണ്ട്. നമുക്ക് വറ്റലുമുളക് ഇട്ട് കൊടുക്കാം. വലിയ കറിവേപ്പാണ്, നമുക്കതിനൊന്ന് രണ്ടായിട്ട് പിച്ചി ഇട്ട് കൊടുക്കാം. ഇല നല്ല വലിപ്പമുള്ള ഇലയാണ്. ആദ്യം ഇതിലൊഴിച്ച് കൊടുക്കാം. നമ്മളതിലെ വെള്ളം ചേർത്തിട്ടില്ല. നമുക്ക് മിക്സി കഴുകിയ ആ വെള്ളം അതിലൊഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ലൂസ് വേണമെന്ന് നോക്കി വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ചട്നിയുടെ ഇത് നല്ല വെള്ളം നല്ലപോലെ തിളച്ച് ഇതായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ തിളപ്പിച്ചെടുത്ത ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതിനെ ഇളക്കിയെടുക്കാം. ഇത് ചീത്തയാകത്തേയില്ല, വൈകുന്നേരം വരെ ഇരുന്ന് പുറത്തിരുന്നാലും ചീത്തയാകത്തില്ല. ചുമന്ന ചമ്മന്തി, ഞാൻ വെള്ള ചമ്മന്തി ഉണ്ടാക്കിയാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.